നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ലോകം മുഴുവൻ ഒരുപാട് കഴിവുള്ള, ഒരുപാട് ധനം സമ്പാദിക്കുവാൻ കഴിവുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർ ഇവരുടെ കഴിവ് അറിയാതെ പോകുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരുപാട് ഭാഗ്യമാണ് ഇവർക്ക്, ഒരുപാട് നേട്ടമാണ്. ഇവരുടെ ജാതകത്തിൻ്റെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും അധികം കഴിവുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഈ പറയുന്ന നക്ഷത്രജാതകർ. പക്ഷേ എന്തുകൊണ്ടോ അവർ ആ കഴിവിനനുസരിച്ച് ഇവർക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന് മടി കാണിക്കുന്നു ഈ നക്ഷത്രജാതകർ. ഇവർ ഒന്ന് ആത്മാർത്ഥമായി വിചാരിച്ചാൽ ഈ ലോകത്ത് ഇവർക്ക് രക്ഷപ്പെടുവാൻ ഒരുപാട് ചാൻസുണ്ട്. അങ്ങനെയുള്ള 9 നക്ഷത്രജാതകരുണ്ട്. സ്വന്തം കഴിവ് മറക്കുന്ന നക്ഷത്രജാതകർ എന്ന് തന്നെ പറയാം. ഇവർ ഇവരുടെ കഴിവ് അറിഞ്ഞ് ഒന്ന് പ്രവർത്തിച്ചാൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവരുടെ സകല ദുഃഖങ്ങളും മാറും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ഒരു പ്രയാസവുമില്ലാതെ നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ഇവർക്ക് തികച്ചും ഒരുപാട് ഭാഗ്യങ്ങളുമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർ കഷ്ടപ്പാട് എത്രമാത്രം അനുഭവിച്ചുവോ അതിനെയൊക്കെ നികത്തിയെടുക്കുവാൻ കഴിയുന്ന വലിയ വലിയ ഭാഗ്യാനുഭവങ്ങളുമുണ്ട്. ആ നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്കറിയാം. ജീവിതം തിരിച്ചു പിടിക്കാൻ പെടാപ്പാട് പെടുന്ന നമുക്ക് ഒരു ലോട്ടറി അടിച്ചാലോ? ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും, ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കും. അങ്ങനെ ഒരു നല്ല സമയം ഏറ്റവും കഴിവുള്ള, ഏറ്റവും ആത്മാർത്ഥമായി വിചാരിച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ രക്ഷപ്പെടുന്ന 9 നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഇവർ രക്ഷപ്പെടേണ്ട സമയമാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണം. ഞാനിപ്പോൾ തന്നെ അത് എഴുതിയെടുക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
ഏതായാലും ലോട്ടറി ഭാഗ്യമടിക്കുന്ന ഏറ്റവും അധികം കഴിവുള്ള എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന ആ 9 നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ ധൈര്യശാലിയും സ്വന്തം കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായ ആ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കാൻ ഭാഗ്യമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് കഷ്ടതകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സങ്കടങ്ങളുണ്ട്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ആർക്കും എന്തും ചെയ്യും, ലാഭേച്ഛയില്ലാതെ എന്തും ആർക്കു വേണ്ടിയും ചെയ്യുന്ന നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. പക്ഷേ ഒരുപാട് ഒരുപാട് ദുഃഖമാണ്, ദുരിതമാണ്, സങ്കടങ്ങളാണ് ഇവരുടെ ജീവിതത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് ഒരു ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയും കാണുന്നു. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സത്യം മുറുകെ പിടിക്കുന്ന ഏകനായിരിക്കുന്ന നക്ഷത്രം. ഇവർക്കും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യത്തിലൂടെ, നേട്ടത്തിലൂടെ, ജീവിത വിജയത്തിലൂടെ ഇവർക്ക് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ കഴിയും. ലോട്ടറി അടിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ദാനശീല, സുഖജീവിതം, ചീത്ത ബുദ്ധി ഉപയോഗിക്കാനും അറിയാം. അതേ പുണർതം നക്ഷത്രം തന്നെയാണ്. അവർക്കും ലോട്ടറി ഭാഗ്യം ഉറപ്പാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സമൃദ്ധിയുടെ കാലഘട്ടത്തിലേക്കാണ് പുണർതം നക്ഷത്രം എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ക്രൂര സ്വഭാവം, ചഞ്ചല മനസ്സ്, വാക്സാമർത്ഥ്യം ഇവയെല്ലാം ഉണ്ട്. പ്രയാസങ്ങൾ ഒത്തിരി അനുഭവിക്കുന്നവരുമാണ് ആയില്യം നക്ഷത്രം. അതെ, ആയില്യം നക്ഷത്ര ജാതകർ. ആയില്യം നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം അവരുടെ ജാതകത്തിൽ ഉണ്ട്. കഴിവുള്ളവരാണ്, ഒത്തിരി ഒത്തിരി രക്ഷപ്പെടേണ്ടവരാണ്, സമൃദ്ധിയിൽ എത്തേണ്ടവരാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. എവിടെ ചെന്നാലും ഒന്നാമനായി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഒന്നാമനായി നിൽക്കുക തന്നെ ചെയ്യും. അതാണ് ഉത്തരം നക്ഷത്ര ജാതകർ. ഉദാര മനസ്സിന് ഉടമകളായ ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓരോരുത്തർക്കും ഒരു ഭാഗ്യ നമ്പറുണ്ട്. നിങ്ങളുടെ പേരിൻ്റെ അടിസ്ഥാനത്തിലാവും ആ ഭാഗ്യ നമ്പർ ഉണ്ടാകുക. ജനിച്ച തീയതി വെച്ചാണ് ഇത് ഗണിക്കുന്നത്. ആ ഭാഗ്യ നമ്പർ, ഭാഗ്യ നിറം അത് നിങ്ങളെ ഒരുപാട് ഉന്നതിയിൽ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ഭാഗ്യ നിറം അല്ലെങ്കിൽ ഭാഗ്യ നമ്പർ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. തീർച്ചയായും നിങ്ങളുടെ ഭാഗ്യ നമ്പർ അറിയിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. വിനയ സ്വഭാവക്കാർ, എല്ലാവരാലും അംഗീകരിക്കപ്പെടും. ഭാഗ്യം തേടി വരുന്ന നക്ഷത്രജാതകർ തന്നെയാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യമാണ്, ഒരുപാട് നേട്ടമാണ്, ജീവിത വളർച്ചയുടെ സമയമാണ്.
ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത ഇവരിൽ ഇപ്പോൾ കൂടുതലാണ്. കിട്ടുന്ന പണം മുഴുവൻ എങ്ങനെയെങ്കിലും ചെലവഴിക്കാൻ കഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്കും ലോട്ടറിയുണ്ട്. അവർ മറ്റാരുമല്ല, അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും ഈ നക്ഷത്രം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ജീവിതത്തിൽ സുഖം അനുഭവിക്കാൻ യോഗമുള്ള, ശത്രുക്കളെ ജയിക്കാൻ കഴിയുന്ന നക്ഷത്രം പൂരുരുട്ടാതി. ഇവർക്കും ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. പൂർണ്ണതയുള്ള മനോഹരമായ ശരീരത്തിനുടമ, സൗഭാഗ്യമുള്ളവർ, സമ്പത്ത് ധാരാളം ഉണ്ടാക്കാൻ കഴിവുള്ളവർ, അഭിമാനികൾ. അതെ, രേവതി നക്ഷത്രം. രേവതി നക്ഷത്ര ജാതകർക്കും ഇനി നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും എല്ലാ സങ്കടങ്ങളും ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഇനി സമൃദ്ധി ആണ്, സന്തോഷമാണ്. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. എവിടെയും അപമാനം വരെ സഹിച്ചിട്ടുണ്ട്. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ് രേവതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ മനപ്രയാസങ്ങളും മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ആശയങ്ങൾ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഭൂമി വാങ്ങും, പുതിയ വാഹനങ്ങൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. വിവാഹ പ്രായമെത്തി നിൽക്കുന്നവർക്ക്, വിവാഹം ആലോചിച്ച് തുടങ്ങുന്നവർക്ക് വിവാഹം ഇപ്പോൾ നടക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ജീവിതത്തിലെ ഒരുപാട് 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 കഷ്ടതകൾ അനുഭവിക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് സമയം നല്ല രീതിയിൽ തെളിയുന്ന സമയമാണ്. കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരും. ഇവർ അങ്ങോട്ട് തേടി പോകണ്ട, ഇവരെ ഇങ്ങോട്ട് തേടി വരും. അത്രയേറെ നല്ല നല്ല ഒരു സമയമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. അവർ ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ മാത്രം മതി. ഇതിനകത്ത് ജോലി നഷ്ടപ്പെട്ട രേവതി നക്ഷത്ര ജാതകരൊക്കെയുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി കിട്ടും. ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പ്രാർത്ഥന നടത്തുക. തീർച്ചയായും രേവതി നക്ഷത്ര ജാതകർക്കും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരും. ഇവരൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് വേണ്ടിയിട്ടും മറ്റു ഭാഗ്യത്തിനും വേണ്ടിയിട്ട് ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഉണ്ണിയപ്പ വഴിപാടൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഗണപതിക്ക് മുമ്പിൽ ഏത്തമിടുക. ഇതൊക്കെ ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയും ഉണ്ടാകും. നന്ദി, നമസ്കാരം.